നാട് വിട്ടിട്ട് ഞാൻ നേരെ പോയതേ കോയമ്പത്തൂർക്ക്. റോഡിൻ്റെ പണി, ഈ കല്ലുമുട്ടില്ലേ, അങ്ങനെ കല്ലുമുട്ടലും പിന്നെ മെറ്റൽ കോരലൊക്കെ ആയിട്ട് അങ്ങനെ കുറേ കാലം അങ്ങനെ പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇതിൻ്റെ കോൺട്രാക്ടറുടെ ഒരു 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 കൂട്ടുകാരൻ അങ്ങനെ തഞ്ചാവൂർ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് തഞ്ചാവൂർക്ക് കൊണ്ടുപോയി. തഞ്ചാവൂർ പോയതിന് ശേഷം വലിയ കുഴപ്പമില്ല, അവിടെ അത്യാവശ്യം ഒരു നല്ല പണിയും ഇതൊക്കെ കിട്ടി, പിന്നെ ശമ്പളമൊക്കെ ഉണ്ടായി.
അപ്പൊ ചേട്ടനൊരു കത്ത് എഴുതായിരുന്നില്ലേ ഇങ്ങട്?
അതെന്താന്ന് ശ്രദ്ധിച്ചില്ല, കുറേ തെറ്റുകൾ പറ്റി ആ കൂട്ടത്തിൽ, അതൊക്കെ അതിൽ പെട്ടു. അവിടെ ഉള്ള സമയത്താണ് കല്യാണമൊക്കെ കഴിഞ്ഞത്.
ആഹാ.
കല്യാണം കഴിച്ചോ?
ആ കല്യാണം കഴിച്ചു. മൂന്നുനേരം നമുക്ക് ഭക്ഷണം കഴിക്കണല്ലോ. അപ്പോൾ ഏ
അതിന് കല്യാണം കഴിച്ചു അല്ലേ? മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി കല്യാണം കഴിച്ചു.
അല്ല, അതവിടെ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
ആ, അപ്പൊ കല്യാണത്തിന് പോവും.
അപ്പം ഏ
ഭക്ഷ ഭക്ഷണത്തിന് അപ്പൊ കല്യാണത്തിന് പോകൂലേ?
ആ അപ്പം നമ്മളെന്താ പറഞ്ഞത്, മറ്റേ തഞ്ച ആ തഞ്ചാവൂർ അവിടെ നമുക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കണല്ലോ.
കല്യാണം.
അപ്പോൾ തൊട്ടപ്പുറത്തൊരു ചായക്കടയുണ്ട്, അപ്പോൾ അവിടുന്നാ കഴിക്കല്. അപ്പോൾ എൻ്റെ സ്വഭാവം നന്നായിട്ടാണോ എന്തോ അവർക്കെന്തോ തോന്നിയതെന്ന് അറിയില്ല, അവർക്കൊരു മകളുണ്ടായിരുന്നു. ആ മകളെ എനിക്ക് കല്യാണം കഴിച്ചു തന്നു.
കുട്ടികളൊക്കെ ആയോ?
കുട്ടികളുണ്ട്, സെൽവൻ, കമല, ശാന്തി, സുഭ,
ആയ്, വലിയ പേരാണല്ലോ.
നാല് കുട്ടികളുടെ പേരത്.
ആ ശരി, കുട്ടികളാ.
അതെ അതെ. അങ്ങനെ ഞങ്ങളൊരു രണ്ടു കൊല്ലം മുമ്പ് തഞ്ചാവൂരിൽ നിന്ന് ഇങ്ങോട്ട് പൊള്ളാച്ചിക്ക് താമസം മാറി. അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഈ താമസം. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ലോഡിങ്ങിന് പോകും, ഈ അരിചാക്കൊക്കെ ലോറിയിൽ കയറ്റുന്ന പണി. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഈ അരി ചാക്ക് മുതത്തിട്ടിട്ട് ഇറങ്ങണ സമയത്ത് തണ്ടലം കുലുക്കി ഒമ്പത് മാസം കിടപ്പിലായി. ഇനിയിപ്പോൾ കാര്യപ്പെട്ടിട്ടുള്ള പണികളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണിപ്പോൾ ഡോക്ടർമാരൊക്കെ പറയുന്നത്. ഇപ്പം എന്ത് ചെയ്യിച്ചാലും അവൾക്ക് ഈ ഹോട്ടലിൻ്റെ പണികളൊക്കെ വശമുള്ളത് കൊണ്ട് അവൾ ഇഡ്ഡലി ഉണ്ടാക്കി തരും. ഒരു മൂന്ന് മണി നാല് മണി ആകുമ്പോഴേക്ക് ഒരു പത്ത് ഇരുന്നൂറ് ഇഡ്ഡലി ഉണ്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ ഹൈവേയിൽ കൊണ്ടുപോയി വെച്ചിട്ട് കച്ചവടം ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുടുംബം കഴിഞ്ഞു പോണത്. അപ്പം ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അവിടെ ഒരു വീട് വെക്കണം, സ്ഥലവും ഇതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അച്ഛൻ്റെ ഷെയർ പ്രതീക്ഷിച്ചിട്ടാണ് സത്യത്തിൽ ഞാൻ ഇപ്പോൾ വന്നത് തന്നെ.
എന്തത്?
അച്ഛൻ മരിച്ചതൊക്കെ അറിഞ്ഞല്ലോ അല്ലേ?
ആ, അത് ഞാനവിടെ വന്നപ്പോൾ ആ കടയിൽ നിന്ന് അറിഞ്ഞു. ഇത് മരണ സർട്ടിഫിക്കറ്റ് അല്ലേ? എൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലേ? അപ്പം ഞാൻ മരിച്ചോ?
ഉം.
എന്നിട്ട്
എന്നിട്ടെന്താ, ഞാൻ എൻ്റെ ഈ മരണ സർട്ടിഫിക്കറ്റുമായിട്ട് നേരെ വില്ലേജ് ഓഫീസറെ പോയി കണ്ടു.
ആ
അപ്പോൾ വില്ലേജ് ഓഫീസർ പറയാണ് ആർ ഡി ഒയെ കണ്ടിട്ടൊരു പുനഃപരിശോധന ഹർജി കൊടുക്കണമെന്ന്.
എന്നാ പിന്നെ ആർ ഡി ഓഫീസിൽ പോയിട്ട് അത് കൊടുക്ക്.
ആർ ഡി ഓഫീസറെ പോയി കണ്ടു.
ആ
അപ്പോൾ സാറ് പറയണത് എന്താണെന്നറിയോ? ഞാൻ ഞാനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് വിശ്വസ്തരായിട്ടുള്ള ഏതെങ്കിലും ഒരു സാക്ഷി വേണമെന്ന്.
ആ ആ
നീ എൻ്റെ കൂടെ ഒന്ന് വരുമോ സാക്ഷി പറയാ?
എന്തിന്? അതെ, എനിക്ക് സാക്ഷി പറയണോണ്ട് വിരോധം ഉണ്ടായിട്ടല്ല. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ?
എന്താ പ്രശ്നം?
ഞാൻ വന്നിട്ട് സാക്ഷി പറഞ്ഞിട്ട് നീയല്ല യഥാർത്ഥ സത്യശീലൻ എങ്ങാനും തെളിഞ്ഞാൽ എൻ്റെ സാക്ഷി കള്ളസാക്ഷിയാവില്ലേ?
അപ്പൊ ഞാൻ താൻ സത്യശീലൻ, നിനക്കറിയില്ല എന്നെ?
അതെ, ഒരാളെ പോലെ ഏഴാളുണ്ടെന്നല്ലേ പറയുന്നത്. ഈ ഏഴാളിൽ ഒരാൾ നീയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടേ സാക്ഷി പറയാൻ നീ വേറെ ആരെങ്കിലും പോയി കാണും. അല്ല, നിന്റെ ഒപ്പം ഏത് നേരം കൂടെ നടന്നിരുന്നല്ലേ രാഘവേട്ടനും സുമേഷേട്ടനും, അവരോട് സാക്ഷിക്കാൻ പറ.
ഞാൻ അവരൊക്കെ പോയി കണ്ടു. അപ്പൊ അവരൊക്കെ പറയണത് എന്താണെന്നറിയോ?
ആ
മരിച്ചുപോയി എന്ന് സർക്കാർ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരാള് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് സാക്ഷി പറയാൻ അവർക്കൊക്കെ പേടിയാണ്.
ഞാൻ പറയുകയാണെങ്കിലേ നീ വഴക്കിനും വയ്യാവേലിക്കൊന്നും പോണ്ട. നിന്റെ വിഷമങ്ങളും കാര്യമൊക്കെ കൂടെ പറഞ്ഞവരോടങ്ങോട്ട് പറയേ, അവരെന്തെങ്കിലുമൊക്കെ അറിഞ്ഞു തരും. അത് മേടിച്ചിട്ടാണ് പൊയ്ക്കോ.
അവരൊക്കെ തന്നു.
ആ
ഓ, മന്മഥ അഞ്ഞൂറ് ഉറുപ്പ്യ തന്നു.
വെറും അഞ്ഞൂറോ?
ആ, മണ്ഡോദരി എഴുന്നൂറ്റി അമ്പത്. പിന്നെ പ്യാരിജാതൻ, അവനെ ഞാൻ ചെറുപ്പത്തിൽ കുറേ എടുത്ത് നടന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ആയിരത്തഞ്ഞൂറ് റുപ്യയും തന്നു. ഈ ബന്ധത്തിന് പിന്നെ അങ്ങനത്തെ ഒരു വില അവരും കണ്ടിട്ടുണ്ടാവുള്ളൂ. ആ പോട്ടെ.
അപ്പം എന്നാ ശരി.
സത്യ,
ഏ
ഇന്നലെ ചീട്ട് കളിച്ചപ്പോഴേ കുറച്ച് കാശ് കിട്ടി. എന്നാ, ഇത് ഈ വെച്ചോ.
എന്തായാലും ഞാൻ വേണ്ടാന്ന് പറയണില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തായാലും ഞാൻ മരിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയത് വലിയ ഭാഗ്യം.
ഏ?
അല്ല, എപ്പോഴായാലും മരിക്കുമല്ലോ. ഞാൻ മരിക്കണ സമയത്ത് കുട്ടികൾക്ക് അച്ഛൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഓഫീസിലൂടെ അങ്ങനെ കയറി ഇറങ്ങി നടക്കണ്ടല്ലോ, അത് ഭാഗ്യം.
ന്യായം മറിമായം.